GCC വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi.
നമസ്കാരം, ജിസിസി വാർത്തകൾ. ലോകവ്യാപകമായി പടർന്നു പിടിക്കുന്ന അഞ്ചാം പനിയിൽ നിന്നും കുട്ടികളെ സംരക്ഷിക്കുന്നതിനായി അബുദാബിയിൽ പ്രതിരോധ ക്യാമ്പയിൻ ആരംഭിച്ചു. എമിറേറ്റിലെ ആരോഗ്യ സുരക്ഷാ സംവിധാനങ്ങളുമായി കൈകോർത്ത് അബുദാബി പബ്ലിക് ഹെൽത്ത് സെന്ററാണ് പ്രതിരോധ കുത്തിവയ്പ്പ് ക്യാമ്പയിന് തുടക്കമിട്ടത്. ഇതിന്റെ ഭാഗമായി 1-നും 5-നും ഇടയിൽ പ്രായമുള്ള കുട്ടികൾക്ക് അഞ്ചാം പനി, മുണ്ടിനീര്, റുബല്ല എന്നീ അസുഖങ്ങൾക്കുള്ള പ്രതിരോധ കുത്തിവയ്പ്പ് സൗജന്യമായി നൽകും. മെയ് 28-ന് ആരംഭിച്ച ക്യാമ്പയിൻ 3 ആഴ്ച നീണ്ടു നിൽക്കും. അബുദാബി, അലൈൻ, അൽദഫ്ര എന്നീ മേഖലകളിലെ 58 ആരോഗ്യ കേന്ദ്രങ്ങളിൽ വാക്സിൻ ലഭിക്കുമെന്ന് ആരോഗ്യവകുപ്പ് ഉറപ്പുവരുത്തി. 2022-നെ അപേക്ഷിച്ച് 2023-ൽ യൂറോപ്പ്, മധ്യ ആഫ്രിക്കൻ മേഖലയിലെ 53 രാജ്യങ്ങളിൽ രോഗബാധിതരുടെ എണ്ണം 30 മടങ്ങ് വർദ്ധിച്ചിട്ടുണ്ടെന്നാണ് ലോകാരോഗ്യ സംഘടനയുടെ കണക്ക്. ഈ സാഹചര്യത്തിൽ പ്രതിരോധ കുത്തിവയ്പ്പ് ക്യാമ്പയിൻ എന്നത് അബുദാബിയുടെ ആരോഗ്യ സുരക്ഷാ നയത്തിന്റെ പ്രധാന ഘടകമാണ്.
New Bombay Workshop, A to Z automobile repair under one roof.
One of the authorized service partners of Bosch Cars.
High quality maintenance, repairs and timely service for light and heavy vehicles.
We provide 24 hours recovery service.
New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi. Call or WhatsApp 050 444 2423.
റോഡുകളുടെ ഗുണനിലവാരത്തിൽ UAE ആഗോളതലത്തിൽ അഞ്ചാം സ്ഥാനവും അറബ് മേഖലയിൽ ഒന്നാമതുമെത്തി. വേൾഡ് എക്കണോമിക് ഫോറം പുറത്തുവിട്ട യാത്രാ വിനോദസഞ്ചാര വികസന സൂചികയിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. അതിർത്തികളിലെ സേവനങ്ങളുടെ കാര്യക്ഷമതയുടെ കാര്യത്തിലും പട്ടികയിൽ അറബ് മേഖലയിൽ UAEക്ക് ഒന്നാം സ്ഥാനം ലഭിച്ചു. ആഗോളതലത്തിൽ ഒൻപതാം സ്ഥാനമാണ് ഇക്കാര്യത്തിൽ രാജ്യത്തിനുള്ളത്. പൊതുഗതാഗത സേവനങ്ങളുടെ കാര്യക്ഷമതയിൽ ആഗോളതലത്തിൽ 10-ാം സ്ഥാനവും മേഖലയിൽ രണ്ടാം സ്ഥാനവും രാജ്യം കൈവരിച്ചിട്ടുണ്ട്. ദീർഘദൃഷ്ടിയുള്ള ഭരണാധികാരികളുടെ കാഴ്ചപ്പാടിന്റെയും UAEയുടെ തന്ത്രപ്രധാനമായ ആസൂത്രണത്തിന്റെയും മികവാണ് നേട്ടത്തിന് സഹായിച്ചതെന്ന് ഊർജ അടിസ്ഥാന സൗകര്യ വികസന മന്ത്രി സുഹേൽ മുഹമ്മദ് അൽ മസ്റൂയി വ്യക്തമാക്കി. സൗദിയിൽ ട്രാഫിക് അപകട മരണനിരക്കിൽ 50 ശതമാനവും പരിക്കുകളുടെ എണ്ണത്തിൽ 35 ശതമാനവും കുറവ് രേഖപ്പെടുത്തിയതായി സൗദി ആരോഗ്യമന്ത്രിയും ഗതാഗത സുരക്ഷാ സമിതി ചെയർമാനുമായ ഫഹദ് ജലാൽ വ്യക്തമാക്കി. കഴിഞ്ഞ വർഷം ലോകാരോഗ്യ സംഘടന പുറത്തിറക്കിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഈ കണക്കുകളെന്നും അദ്ദേഹം പറഞ്ഞു. രാജ്യത്ത് അടിസ്ഥാന സൗകര്യങ്ങളുടെ ഗുണനിലവാരം വർദ്ധിച്ചതും ഗതാഗത സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കുന്നതും ഉൾപ്പെടെയുള്ള ഘടകങ്ങളാണ് അപകട നിരക്ക് കുറയാൻ കാരണമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇതോടെ ജിസിസി വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
GCC വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi.